ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഋതുവാനി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഈ ശനി ഞായർ ലീവായിട്ട് നല്ല ഏഹ്, എണീക്കാൻ തന്നെ എന്തെല്ലാം പോലെയാണ്. സ്കൂളിൽ പോകാൻ പിന്നെ പറയണം, മടിയെന്ന് വെച്ചാൽ മടിയേനു എനക്കല്ലോ. പിന്നെ ആ സ്കൂളിലെത്തിയ പിന്നെ കുഞ്ഞാവനെ പിന്നെ മിസ് ചെയ്യാൻ മിസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓ- ഓന്റെ കളികളെല്ലാം ഇങ്ങനെ ഓർമ്മിച്ചോണ്ടേയിരിക്കണം. ഏ അപ്പോൾ പിന്നെ എന്നാൽ ശരി, ഞാൻ ഓന്റെ കളികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞെടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ എന്താ സാധനം അവിടെ വെച്ചാൽ ആ സാധനം കാണൂല. ആ സാധനം എടുത്തിട്ട് എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഓനോട് പോയിട്ട് ചോദിക്കണം. എന്നിട്ട് നമ്മളെന്തെങ്കിലും അത് എടുത്ത് കൊടുത്താൽ നമുക്കപ്പാട് ഉമ്മ കൊടുക്കണം. ഏ അപ്പോൾ അപ്പോൾ കുഞ്ഞോട് നമുക്ക് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്. ഇവന്റെ ശരിക്കുള്ള പേര് ഇവാൻ കൃഷ്ണ എന്നാട്ടാ. നമ്മൾ സ്കൂളിൽ പോകാണ്ട് ഒരു ഭയങ്കര സങ്കടമാണ്. പിന്നെ നമ്മൾ തന്നെ അമ്മേന്റെ അടുക്ക് അച്ഛന്റെ അടുക്കൊന്നും പോരാ, എന്റെ അടുക്കോ എന്ത് അനിയന്റെ അടുക്ക മാത്രമേ അവൻ പോകും. ഓൻ നമ്മളെ രണ്ടാളും ഒത്തിരി ഇഷ്ടം. അല്ല, നമ്മളോടെല്ലാം വർത്താനം പറയുകയും ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പം നമ്മൾ ടാറ്റ പറഞ്ഞാൽ തിരിച്ചും ടാറ്റ കൊടുക്കും. ചിലപ്പോൾ നമ്മൾ എന്ത് എവിടെയെങ്കിലും ദൂര സ്ഥലത്തേക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അവനെ കൂട്ടിയില്ലെങ്കിൽ ഓൻ പിന്നെ കരച്ചിലങ്ങ് തുടങ്ങും, കിങ്ങേ കിങ്ങേ എന്ന് പറഞ്ഞിട്ട്. ഉം. എന്നാൽ ശരി, അപ്പം നമ്മളെന്നാ പോട്ടെ, ടാറ്റാ. ആ ഇത് കണ്ട, നമ്മളിങ്ങനെ ടാറ്റ പറയുമ്പോൾ അപ്പാടെ തന്നെ ഓൻ ഓടി വരും. ഇതാണ് സംഭവം. നമ്മളിപ്പോൾ എവിടെ പോയാലും ഓൻ നമ്മളെപ്പം തന്നെ വരേണ്ടി വരും. കാണില്ലേ, ഇതാ ഓടി വരുന്ന കാണില്ലേ? ഇതുപോലെയാണ് ഞാനും പണ്ടെല്ലാം കളിച്ചിട്ട് നമ്മ പറയുന്നു. ഇനിയിപ്പം എന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് എനക്കും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം നമ്മളെ സ്കൂളിലേക്ക് യാത്രയാക്കാൻ വേണ്ടി തോന്നുന്നു നമ്മളെപ്പം വരുകയെന്ന്. ഇതാ കാണുന്നില്ലേ? ഇതാ ഇനിയിപ്പോൾ അവൻ എടുത്ത് നടക്കണോ? നമ്മളുടെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇതാ കണ്ട കണ്ട അവിടെ എല്ലാം എത്തി നിൽക്കുന്നുണ്ട്. എവിടെ പോയാലും ഇതുപോലത്തെ ഒരു സാധനം ഈവൻ ഉണ്ടാവും. ഏ, നമ്മളെ റൂമിന്റെ ഏത് ഏത് മൂലക്ക് ഓനുണ്ടാവും ഏത് സമയത്തും. പിന്നെ പെട്ടെന്നാണ് വണ്ടി വരുന്ന സൗണ്ട് കേട്ടെ. നമ്മളെപ്പാട് ടാറ്റ പറഞ്ഞ ടാറ്റ കൊടുത്തിട്ട് നമ്മളെപ്പാട് ഇങ്ങോട്ടേക്ക് വന്ന്. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളെ സ്കൂൾ നമ്മളെ സ്കൂളിന്റെ പേര് കുരിയോട് എൽ പി സ്കൂൾ എന്നാ. അതാ ഇതാ നമ്മളെ ഉം, സ്കൂൾ ബസ്, ഹിബ എന്നതിന്റെ പേര്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.